വെറും എഴുപത്തിയഞ്ച് ലക്ഷം രൂപയ്ക്ക് മൂന്നേക്കർ സ്ഥലവും മനോഹരമായ ഒരു വീടും നമുക്ക് വിൽപ്പനയ്ക്ക് വന്നിട്ടുണ്ട്. നമസ്കാരം, ഞാൻ സുനിലാണ്, Agricultural Land Idukki Venmony. ഞാനിപ്പോൾ ഉള്ളത് ഇടുക്കി ജില്ലയിൽ മുരിക്കാശ്ശേരിയിലാണുള്ളത്. മുരിക്കാശ്ശേരി ടൗണിൽ നമുക്ക് ഇങ്ങോട്ടേക്ക് വെറും രണ്ട് കിലോമീറ്ററാണ് ഡിസ്റ്റൻസ് ഉള്ളത്. നിലവിൽ നമ്മുടെ സ്ഥലത്തുള്ള താമസയോഗ്യമായ വീട് ഇതാണ് കേട്ടോ. ഫ്രണ്ട് വാർക്കയും ബാക്ക് സൈഡ് ഓടുവാണ്. മച്ചക്കിട്ട വീടാണ്. അഞ്ച് ബെഡ്റൂം, ഹാള്, അടുക്കള, സിറ്റ് ഔട്ട്, വർക്ക് ഏരിയ തുടങ്ങിയ സൗകര്യങ്ങളുള്ള നല്ലൊരു വീടാണ്. എല്ലാവിധ കൃഷികൾക്കും അനുയോജ്യമായ നല്ല സ്ഥലമാണ്. പ്രത്യേകിച്ച് ഏലകൃഷിയൊക്കെ ചെയ്യുവാൻ താല്പര്യമുള്ളവർക്ക് അനുയോജ്യമായ നല്ലൊരു സ്ഥലം കൂടിയാണ്. ഈ ഭാഗങ്ങളിലെല്ലാം പ്രധാന വരുമാന മാർഗ്ഗം ഏലവും ജാതിയും കുരുമുളകൊക്കെ തന്നെയാണ് കേട്ടോ. ഹോം സ്റ്റേ റിസോർട്ടൊക്കെ ആയിട്ട് നമുക്കിവിടെ ചെയ്യാൻ പറ്റുന്ന നല്ലൊരു സ്ഥലം കൂടിയാണ്. നല്ല വ്യൂ ഒക്കെ ഉള്ളൊരു സ്ഥലമാണ് കേട്ടോ. നിലവിൽ ഈ സ്ഥലത്തെ പ്രധാന വരുമാന മാർഗ്ഗമായിട്ട് നമുക്കുള്ളത് ജാതിയാണ് കേട്ടോ. നിലവിൽ എൺപതോളം ജാതിയുണ്ട്. അതിൽ നാൽപ്പതോളം ജാതി നന്നായി കായ്ക്കുന്ന ജാതിയാണ്. ജാതി കൃഷിക്ക് അനുയോജ്യമായ നല്ല മേഖലയാണ്. സ്ഥലം ഓവറായിട്ടുള്ള ഈ ഭാഗങ്ങൾ ചൂടൊന്നുമുള്ള മേഖലയല്ല കേട്ടോ. ആവറേജ് നല്ല തണുപ്പൊക്കെയുള്ള മേഖലയാണ്. അതിനാൽ തന്നെ നിരവധി ജാതിത്തോട്ടങ്ങളും കുരുമുളക് തോട്ടങ്ങൾ, ഏലത്തോട്ടങ്ങളൊക്കെയുള്ള മേഖലയാണ്. അതുപോലെ തന്നെ ഈ സ്ഥലത്തെ മറ്റൊരു വരുമാന മാർഗ്ഗമായിട്ട് നമുക്കുള്ളത് കൊക്കോയാണ് കേട്ടോ. സീസണിൽ ആഴ്ചയിൽ അറുപത് കിലോ ഒക്കെ കൊക്കോ കിട്ടുന്ന ഒരു പറമ്പ് കൂടിയാണിത്. സ്കൂള്, കോളേജ്, ആരാധനാലയങ്ങൾ, മറ്റ് ധനകാര്യ സ്ഥാപനങ്ങളൊക്കെ നമുക്ക് രണ്ട് കിലോമീറ്റർ മൂന്ന് കിലോമീറ്റർ ചുറ്റളവിലുള്ളതാണ് കേട്ടോ. മെയിനായിട്ട് നമുക്ക് ഏലകൃഷിയൊക്കെ ചെയ്യുവാൻ താല്പര്യമുള്ളവർക്ക് അനുയോജ്യമായ നല്ല കാലാവസ്ഥ കിട്ടുന്ന ഒരു മേഖലയാണ് ഈ ഭാഗങ്ങൾ. സ്ഥലത്തിൻ്റെ ഷേപ്പ് ഈ രീതിക്കാണ് കേട്ടോ. ചെറിയ ചെരിവുള്ള സ്ഥലമാണ്. എങ്കിലും കയറി ഇറങ്ങി നടന്ന് പണിയൊക്കെ ചെയ്യാൻ പറ്റുന്ന പാകത്തിനുള്ള ചെരിവേ ഉള്ളൂ നമുക്ക്. അതുപോലെ തന്നെ നിലവിൽ ഈ സ്ഥലത്തെ വെള്ളത്തിനുള്ള സൗകര്യം കിണറാണ് കേട്ടോ. വറ്റാത്ത വെള്ളമാണ്. പന്ത്രണ്ട് മാസവും നമുക്ക് കൃഷിയൊക്കെ നനച്ചു കൊടുക്കുവാനും വീട്ടാവശ്യത്തിനും ആവശ്യത്തിലധികം വെള്ളം കിട്ടുന്ന മേഖലയാണ്.
അതുപോലെ തന്നെ ഈ സ്ഥലത്തെ മറ്റൊരു വരുമാന മാർഗ്ഗമായിട്ട് ഉള്ളത് കുരുമുളകാണ് കേട്ടോ. കഴിഞ്ഞ വർഷം അഞ്ച് കിലോ അൻപത് കിലോ ഉണക്ക കുരുമുളകാണ് കിട്ടിയിട്ടുള്ളത്. ഒത്തിരി കൊടിയില്ല, കുറച്ച് കൊടിയുള്ളൂ കേട്ടോ. അതുപോലെ തന്നെ പ്ലാവ്, മാവ്, മറ്റു മരങ്ങളൊക്കെ നമുക്ക് ഈ സ്ഥലത്തുണ്ട്. അതുപോലെ നമുക്ക് ഈ സ്ഥലത്ത് മറ്റൊരു വരുമാന മാർഗ്ഗമായിട്ടുള്ളത് റബ്ബറാണ് കേട്ടോ. നൂറ്റി നാൽപ്പതോളം വെട്ടുന്ന മരങ്ങളുണ്ട്. പത്തോളം ഷീറ്റ് കിട്ടുന്നുണ്ട്. വെള്ളം നമുക്ക് കിണറുണ്ട്, വറ്റാത്ത വെള്ളമാണ്. അതുപോലെ വെള്ളത്തിന് നമുക്ക് കുളമൊക്കെ കുത്താൻ വേണ്ടി കണ്ടമുണ്ട് കേട്ടോ. പുരയിടം തന്നെയാണ്, പേപ്പർ ക്ലിയറാണ്. മീൻകുളമൊക്കെ ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണിതിൽ. കിഴക്കഞ്ചേരിവാണ് ഈ സ്ഥലത്തിനുള്ളത് കേട്ടോ. ആയതിനാൽ തന്നെ ഏലകൃഷിയൊക്കെ ചെയ്യുവാൻ അനുയോജ്യമായ നല്ല സ്ഥലമാണ്.
ടാർ റോഡിൽ നിന്ന് നമ്മുടെ വീട്ടിലേക്കുള്ള പ്രൈവറ്റ് വഴി ഇതാണ് കേട്ടോ. മണ്ണ് വഴിയാണെങ്കിലും വാഹനങ്ങൾ ഇറങ്ങി വരുന്നതാണ് മുറ്റത്ത്. നൂറ്റി നാൽപ്പതോളം മരമാണ് നമുക്ക് വെട്ടുന്നതുള്ളത്. മരം നല്ല മരമാണ് കേട്ടോ. ഈ കാണുന്ന ടാർ റോഡ് തീർന്നാണ് നമുക്ക് വീട് സ്ഥലമുള്ളത്. മൊത്തവില എഴുപത്തഞ്ച് ലക്ഷം രൂപയാണ്. ഡോക്യുമെൻ്റ് എല്ലാം ക്ലിയർ ആണ്. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക.